സതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരെ ആളുകൾ ഇങ്ങനെ ചുമന്നു കൊണ്ടുപോവുകയാണ് ചെയ്യുക. പ്രായം കുറഞ്ഞ വ്യക്തിയാണ്, ദീർഘ ദൂരം യാത്രയാണ്. അപ്പോ വിശ്വാസിനികളുടെ ഉമ്മ എന്ന പരിഗണന വെച്ചിട്ട് സ്വഹാബത്തിൽപ്പെട്ട അഥവാ വലിയകളായ ചില ആളുകൾ തോളിലിങ്ങനെ ഏറ്റിയിട്ട് അവരെയും കൊണ്ട് പോവാണ് ചെയ്യുക. അപ്പൊ അവർ ഈ ഒട്ടകക്കട്ടിലിൽ കയറിയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച് ഒട്ടകക്കട്ടിൽ ചുമക്കുന്ന ആളുകൾ ആ ഒട്ടകക്കട്ടിലുമായി ഇങ്ങനെ മുന്നോട്ട് പോയി. മദീനയിൽ ചെന്ന് ഇറങ്ങി നോക്കുമ്പോ ആയിഷ ബീവി ഇതിൽ നിന്ന് ഇറങ്ങണില്ല. അപ്പോഴാണ് അവരിതിൽ കയറിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയത്. തന്റെ വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ നിർവഹിക്കാൻ കുറച്ച് ദൂരെ പോയ അവര് തിരിച്ചു വന്നപ്പോ ആളുകളെ കാണുന്നില്ല. അവരവിടെ കാത്തു നിന്നു. ഈ യാത്രാസംഘം വഴിയിൽ ഉപേക്ഷിക്കുന്നതും മറന്നിടുന്നതുമായ സാധനങ്ങളൊക്കെ പുറക്കിയൊക്കെ എടുക്കാൻ ഒരു ടീമിനെ പ്രവാചകൻ അവസാനം നിയോഗിക്കും. നിങ്ങൾ ഏറ്റവും അവസാനമാണ് എത്തേണ്ടതെന്നുള്ള നിലക്ക്. അന്ന് അതിന്റെ ഉത്തരവാദിത്തം കിട്ടിയ സ്വഹാബി വരുമ്പോ കാണുന്നത് എന്താണ്? ആയിഷ ബീവി തനിച്ച് നിൽക്കുന്നതാണ്. ഒട്ടകപ്പുറത്ത് കയറ്റി അദ്ദേഹം മുന്നിൽ നടന്നു. ഒട്ടകത്തെയും വഹിച്ചിങ്ങനെ അവരെയും വഹിച്ച് ഒട്ടകം മദീനയിലേക്ക് എത്തി. മുനാഫിഖുകൾ അവസരം നോക്കി ഒരു കഥ പ്രചരിപ്പിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ ഈ പറയുന്ന സ്വഹാബിയുടെ കൂടെ എന്ത് ചെയ്തിരിക്കുന്നു, പോയിരിക്കുന്നു എന്നുള്ള വ്യാജമായ കഥ. എന്തൊക്കെ സംഭവിച്ചു? ഇതിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങാടിയിൽ ചായപ്പീടിയിൽ നമ്മളെ ഭാര്യയെ സംബന്ധിച്ച് അവൾ വേറൊരാളുടെ കൂടെ പോയി എന്നുള്ള കഥ ജനങ്ങൾ അങ്ങനെ പ്രചരിപ്പിക്കുമുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്താണ്? ശേഖന്മാർക്ക് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ കഴിയും, ആരെവിടെ വേണമെങ്കിലും പോയി രക്ഷിക്കാൻ കഴിയുന്നൊക്കെ വിശ്വസിക്കുന്നവര് പ്രവാചകനെ കുറിച്ച് ആലോചിക്കുക. പ്രവാചകൻ ആയിഷ ബീവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആയിഷ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്തോ. ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഒരു മാസത്തോളം പ്രവാചകന്റെ കൂടെ ജീവിക്കാതെ വിട്ടുനിന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പോയി താമസിച്ചു. അവസാനം ആയത്തിറക്കി. ആ ആയത്തിലൂടെ അവരുടെ ജീവിതത്തിലെ സംഭവിച്ചിട്ടില്ല എന്നുള്ള കൃത്യമായ ശുദ്ധീകരണം, എന്താ ശുദ്ധീകരണം പ്രഖ്യാപിച്ചു. അപ്പോഴാണ് എന്ത് ചെയ്യണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അടക്കമുള്ള എല്ലാവർക്കും സംഭവത്തിന്റെ നിജസ്ഥിതികൾ മനസ്സിലാകുന്നത്.